കെ മുരളീധരനാണ് ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ യു ഡി എഫിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും കോർപ്പറേഷനിൽ പത്തായിരുന്നു സ്കോർ യു ഡി എഫിൻ്റെ. അപ്പോൾ എന്തായാലും കെ മുരളീധരൻ്റെ പേര് കേട്ടത് കേട്ടതിന് ശേഷം വളരെ സജീവമായ പ്രചാരണ രംഗം കുറെ കൂടി കൊഴുക്കുകയും ഒരു ത്രികോണ പോരാട്ടത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നും ഇപ്പോൾ പൊതുവെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എന്ത് തോന്നുന്നു അങ്ങേക്ക്? ഒരു തിരിച്ചുവരവിനുള്ള സാധ്യതയുണ്ടോ തിരുവനന്തപുരം കോർപ്പറേഷനിൽ യു ഡി എഫിന്?
തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശബരിനാഥനെ മേയർ സ്ഥാനാർത്ഥിയാക്കിയതും കെ മുരളീധരൻ അതിന് മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നതും വളരെ നല്ല കാര്യമാണ്. മാത്രമല്ല, മുമ്പ് ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിച്ചാൽ ഈ പറഞ്ഞ പോലെ ചില പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ പ്രഖ്യാപിച്ചു, പ്രചരണം നേരത്തെ തുടങ്ങി. ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് സ്ഥാനാർത്ഥികൾ കയ്യിൽ നിന്ന് കാശ് ചിലവാക്കും എന്ന് വിചാരിക്കാം. കാശ് ഒരു പ്രധാനപ്പെട്ട ഘടകമുള്ളൂ. ഇപ്പോൾ ബി ജെ പിക്കോ കോൺഗ്രസ് സി പി എമ്മിനോ കാശിന് ക്ഷാമമില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഫണ്ട് വരില്ല. പഴയ പോലെ ഭരണം കേന്ദ്രത്തിൽ ഭരണമില്ല, സംസ്ഥാനത്ത് ഭരണമില്ല. പാർട്ടിക്കാരുടെ കയ്യിൽ പൊതുവേ കാശില്ല. ഇനി ഉള്ളവർ കയ്യിൽ നിന്ന് പുറത്തിറക്കുകയില്ല. അപ്പോൾ സ്ഥാനാർത്ഥികളെ ചിലവാക്കി കഴിഞ്ഞാൽ ഏതാണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റും. ആ ഒരു ശ്രമം നടത്തട്ടെ. കെ മുരളീധരൻ അങ്ങനെ മോശം ചെറിയ ആളൊന്നുമല്ലല്ലോ. ഇപ്പോൾ കോൺഗ്രസ്സിൽ പത്ത് വോട്ട് സ്വന്തം നിലയ്ക്ക് പിടിക്കാൻ കഴിവുള്ള ഒരു നേതാവ് സത്യത്തിൽ മുരളീധരൻ മാത്രമേ ഉള്ളൂ. ഞാൻ ബാക്കി നേതാക്കന്മാരുടെ പേര് പറഞ്ഞവരെ നാണം കെടുത്തുന്നില്ല. പക്ഷെ മുരളീധരൻ എന്ന് പറഞ്ഞാൽ മുരളീധരനാണ്.
അതെ.
അങ്ങനൊരു മേന്മ അദ്ദേഹത്തിനുണ്ട്. പിന്നെ മുരളീധരൻ ഇറങ്ങിയിട്ട് എന്ത് നേട്ടം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റില്ല. കാരണം ഇതനുസരിച്ച് തുല്യവും വിപരീതവുമായിട്ടുള്ള പ്രവർത്തനം സി പി എംകാരും ബി ജെ പിക്കാരും നടത്തും. കാരണം മൂന്ന് കൂട്ടരെ സംബന്ധിച്ചിടത്തോളം അഭിമാന പ്രശ്നമാണ്. കഴിഞ്ഞ രണ്ട് തവണയും കോൺഗ്രസ് മത്സരിക്കാതെ വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. ഇത്തവണ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഏത് നിലക്കും ജനാധിപത്യം ശക്തിപ്പെടണമല്ലോ. കോൺഗ്രസ് ഇല്ലെങ്കിൽ ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനം തന്നെ ദുർബലമായി പോകും. അതുകൊണ്ട് കോൺഗ്രസ് നിലനിൽക്കേണ്ടത് കോൺഗ്രസ്സുകാരെക്കാൾ കൂടുതൽ നമ്മുടെയൊക്കെ ആവശ്യമാണ്.